മുണ്ടക്കയം 31-ാം മൈലിൽ രാത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സാമൂഹ്യവിരുദ്ധൻ. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയാണ് കുറുവടിയുമായി എത്തിയ സാമൂഹ്യവിരുദ്ധൻ മേഖലയിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. 31-ാം മൈൽ മുണ്ടമറ്റം ഭാഗത്തെ വീടുകൾക്ക് സമീപമെത്തിയ യുവാവ് പ്രദേശവാസികളെ ആക്രമിക്കുവാനായി പാഞ്ഞെടുത്തു. നാട്ടുകാർ സംഘടിച്ചതോടെ സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ഓടിമറഞ്ഞ യുവാവിനായി നാട്ടുകാർ ഒന്നാകെ തെരച്ചിൽ ആരംഭിച്ചു. ഇതോടെ സമീപത്തെ റബ്ബർ തോട്ടത്തിൽ ഒളിച്ച യുവാവ് മരത്തടികളും കല്ലും പ്രദേശവാസികൾക്ക് നേരെ എറിഞ്ഞു. റോഡിലൂടെ യാത്ര ചെയ്തവരെയും ആക്രമിക്കുവാൻ ശ്രമിച്ചു. ഇതോടെ പല വീട്ടുകാരും പരിഭ്രാന്തരായി. തുടർന്ന് മുണ്ടക്കയം പോലീസിൽ വിവരമറിയിച്ചു. പോലീസും നാട്ടുകാരും ചേർന്ന് ഏറെ നേരം തെരച്ചിൽ നടത്തിയെങ്കിലും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാവിനെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. കുറുവ മോഷണ സംഘങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തമ്പടിച്ചിട്ടുണ്ടെന്ന വാർത്ത സജീവമായ സമയത്ത് കുറുവടിയുമായി യുവാവ് രാത്രിയിലെത്തിയത് മേഖലയിലെ ആളുകളെ പരിഭ്രാന്തരാക്കി. അതേസമയം 31-ാം മൈൽ മുണ്ടമറ്റം പൈങ്ങിന റോഡിലെ ആളൊഴിഞ്ഞ റബ്ബർ തോട്ടം സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നതായി വ്യാപകമായി പരാതി ഉയരുകയാണ്.
ഇന്നലെ രാത്രിയിൽ ഒരു 9 മണി കഴിഞ്ഞ് ഒരാൾ റബ്ബർ തോട്ടത്തിൽ വന്നിട്ട് അവിടെ വന്നവരെ എല്ലാം കല്ലെറിയുകയും ആർക്കും പിടി കൊടുക്കുക, എല്ലാവരും ആൾക്കാരെല്ലാം കൂടിയെങ്കിലും ഈ മനുഷ്യനെ പിടിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ വെള്ളവടിയായിട്ടും കഞ്ചാവിന്റെ ഒക്കെ ശല്യം തന്നെ അവിടെ നടക്കുന്നുണ്ട്. ആളൊഴിഞ്ഞ ഭാഗത്ത് ഇത് നിരന്തരം ഇത് എല്ലാ ദിവസവും പകൽ പോലും കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും പോകാൻ വയ്യാത്ത അവസ്ഥയിലാണ് വാർഡിന്റെ ഇപ്പോഴത്തെ പോക്ക്. അതുകൊണ്ട് നല്ല അവിടെ എക്സൈസിന്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ നല്ലൊരു പരിശോധന അത്യാവശ്യമാണ്. അതിലെ വന്ന് ആഴ്ചയിലല്ല എല്ലാ ദിവസവും തന്നെ ഒന്ന് വന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. കുഞ്ഞുങ്ങൾക്ക് സ്ത്രീകൾക്ക് ഇപ്പം വഴി നടക്കാൻ വയ്യാത്ത ME school അടുത്തുണ്ട്, അങ്ങോട്ട് പോകുന്ന കുട്ടികളുണ്ട്, അവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവിടാൻ പോകുന്ന അമ്മമാരുണ്ട്. പകൽ സമയത്ത് പോലും ബൈക്കിലൊക്കെ വന്ന് അവിടെ ഏതൊക്കെയോ ദേശത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വാർഡിലെ ആൾക്കാർ തന്നെയല്ല, പല ഭാഗത്തു നിന്നുള്ളവർ. അവരുടെ ആളൊഴിഞ്ഞ ഭാഗമാണ്. MESൻ്റെ ഇപ്പുറത്ത് കുറേ ഭാഗം റബ്ബർ തോട്ടമായിട്ട് കിടക്കുന്നു. അതുകൊണ്ട് അവിടെ നിരന്തരം പോലീസിന്റെ എക്സൈസിന്റെ ഒരു നല്ല ഒരു പ്രവർത്തനം അവിടെ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ വളരെയധികം ദുരന്തങ്ങൾ അവിടെ ഉണ്ടാകും. ഇന്നലെ രാത്രി ഭയങ്കര ഭയാനകമായ ഒരു പ്രവൃത്തിയാണ് അവിടെ നടന്നത്.
രാത്രിയും പകലും ഇവിടെ മദ്യപാന മയക്കുമരുന്ന് സംഘങ്ങൾ തമ്പടിക്കുകയാണ്. സമീപത്തെ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾക്ക് പോകുവാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇതോടെ തൊട്ടടുത്ത വീടുകളിലെ ആളുകൾ പോലും കുട്ടികളെ വാഹനങ്ങളിൽ സ്കൂളിലെത്തിക്കേണ്ട സാഹചര്യമുണ്ട്. രാത്രികാലങ്ങളിൽ ഇതുവഴി വാഹനയാത്രക്കാർ കടന്നു പോകുവാൻ മടിക്കുകയാണ്. പകൽ സമയത്ത് പോലും ഇവിടെ വാഹനങ്ങളിലെത്തി മദ്യപാനവും ലഹരി ഉപയോഗവും വ്യാപകമാണ്. രാത്രി സമയങ്ങളിൽ ആളൊഴിഞ്ഞ റബ്ബർ തോട്ടത്തിൽ ലഹരി സംഘങ്ങൾ പലപ്പോഴും തമ്പടിക്കുകയാണ്. വാഹന സഞ്ചാരം കുറവുള്ള ഇവിടെ രാത്രികാലങ്ങളിൽ പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധന കർശനമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Mundakayam.